Hi friends, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരാൾക്ക് എത്ര ക്ലാസ്സുകൾ കൊണ്ട് സൈക്കിൾ ബാലൻസിലെത്താൻ പറ്റും എന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി എന്നോടൊപ്പം കൂടെയുള്ളത് സരിക ടീച്ചറാണ്. ടീച്ചർ കണ്ണൂരല്ലേ സ്ഥലം?
അതെ.
കണ്ണൂർ എവിടെയാണ്?
പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന് അല്ലേ? സൈക്കിൾ ബാലൻസ് ഒട്ടുമില്ല.
ഒട്ടുമില്ല.
അപ്പോൾ ഉൾഭയം കാരണമാണ് നമ്മൾ അല്ലേ ഇറങ്ങാതിരുന്നത് ഇത്രയും കാലം അല്ലേ?
അതെ.
ഓക്കെ, നമുക്ക് സൈക്കിൾ ബാലൻസിൽ എത്തിയതിന് ശേഷം ഞാൻ എന്ത് തരാം? സ്കൂട്ടി തരാം.
ഓക്കെ.
സൈക്കിൾ ബാലൻസിൽ എത്തിയതിന് ശേഷം സ്കൂട്ടി ഓടിക്കുന്ന വീഡിയോ ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ സൈക്കിൾ ബാലൻസ് പ്രോപ്പറായി എത്തിയതിന് ശേഷം എത്ര ക്ലാസ്സുകൾ കൊണ്ട് സ്കൂട്ടിയും ഓടിക്കാൻ പറ്റുമെന്ന് നമ്മുടെ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സൈക്കിളിലേക്ക് കയറി ഇരുന്നിട്ടുണ്ട്. ടീച്ചറെ ബ്രേക്കൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. ബ്രേക്കില്ല, നമ്മൾ ഈ ഗ്രൗണ്ടിൽ ഓടിക്കുന്നതല്ലേ. അപ്പോൾ ഫ്രണ്ട് ബ്രേക്ക് ഉണ്ട്, ബാക്ക് കുറവാണ്. അപ്പോൾ ആദ്യം നമുക്ക് കാല് കുത്തിയിട്ടാ പോവുക. അപ്പോൾ പിന്നെ സൈക്കിള് എന്ത് വേണ്ട, ബ്രേക്കൊന്നും അങ്ങനെ വേണ്ടി വരില്ല. ഇനി നമ്മൾ കുറച്ച് റെഡി ആയതിനു ശേഷം എന്താണ് ബ്രേക്ക് പിടിക്കുക. ഇത് രണ്ടുമാണ് ബ്രേക്ക് വരിക. ഓക്കെ, അപ്പോൾ സ്റ്റാൻഡ് ഒന്ന് തട്ടാം. അപ്പോൾ സൈക്കിൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പെറ്റലുണ്ടല്ലോ, ദാ കാലിൻ്റെ ഈ ഒരു കണ്ടീഷനിൽ വെച്ചിട്ട് നമ്മൾ ആദ്യത്തെ ചവിട്ട് കേട്ടോ. ഈ ബലത്തിൽ ആദ്യം വലത് കാലിന് പവർ കൊടുക്കണം, നല്ല ശക്തിയിൽ അങ്ങ് ചവിട്ടണം. അങ്ങനെയാണ് ടയറുകളിലേക്ക് എന്ത് ചെയ്യുന്നത്, പവർ വന്നിട്ട് എന്ത് ചെയ്യുന്നത്, വീല് മുന്നോട്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ചവിട്ടുമ്പോൾ ബലം കൊടുക്കൂല. ഈ വലത് കാലിന്റെ പവർ എന്ത് വേണം, നല്ല ശക്തിയിൽ അങ്ങ് കൊടുക്കണം. അതുകൊണ്ടാണ് ആളുകൾ സൈക്കിൾ പഠിക്കുമ്പോൾ കയ്യില എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തുന്നതിന്റെ കാരണം. 2-3 വട്ടം ഇത് ചവിട്ടുമ്പോൾ ആവൂല. എന്താ റീസൺ എന്ന് വെച്ചാൽ ആദ്യ ചവിട്ട് നല്ല ബലത്ത് ചവിട്ടിയില്ലെങ്കിൽ നമുക്ക് അടുത്ത കാലം എന്ത് ചെയ്യാൻ കഴിയില്ല, പൊന്തിച്ച് വെക്കാൻ കഴിയില്ല. അപ്പൊ ചവിട്ടുന്ന സമയത്ത് ഈ പെറ്റല് ഇങ്ങനെ കറങ്ങി വരുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ പിറകോട്ടേക്ക് ആക്കിയിട്ട് ഇങ്ങനെ വെക്കുക ചെയ്യുക. ദാ ആദ്യ ചവിട്ട് നല്ല ബലത്തിൽ അങ്ങ് ചവിട്ടുക, ദാ ഇങ്ങനെ ചവിട്ടുക. ഓക്കെ, ദാ ഇങ്ങനെ ചവിട്ടുക.
ഓക്കെ.
ഓക്കെ ഓക്കെ, ഇതുപോലെയാണ് ചവിട്ടുക. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് സൈക്കിളിൽ കയറാം. ടീച്ചറെ സൈക്കിള് ഓടിക്കാൻ അറിയാം?
ഇല്ല, ഒട്ടും അറിയില്ല.
ഒട്ടും അറിയില്ല അല്ലേ? നമുക്ക് നോക്കാം ഒരാളെ എത്ര ദിവസം കൊണ്ട് നമുക്ക് സൈക്കിൾ ബാലൻസിൽ എത്തിക്കാൻ പറ്റുന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് വലത് കാലിൻ്റെ പെറ്റൽ അല്ലേ മാക്സിമം മേലോട്ടേക്കാക്കിയിട്ട് വെക്കുക അല്ലേ. ആദ്യത്തെ ചവിട്ട് നല്ല ഫോഴ്സിലങ്ങ് ചവിട്ടുക. ചവിട്ടിക്കോ ചവിട്ടിക്കോ, ചവിട്ട് ചവിട്ട് ചവിട്ട്. ആ കിട്ടത്തില്ല, ആദ്യമൊന്നും കിട്ടത്തില്ല. Okay, one more try. Pedal maximum മേലോട്ട് പൊന്തിച്ച് വെക്കുക. വലത് കാലിൻ്റെ പെറ്റൽ മാക്സിമം പൊന്തിച്ച് വെക്കുക.
അപ്പോൾ സൈക്കിൾ ബാലൻസ് ഇല്ലാതെ ഒരാൾക്ക് ആദ്യം സൈക്കിൾ ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പെറ്റലൊന്നും പെർഫെക്റ്റായിട്ട് ചവിട്ടാൻ പറ്റത്തില്ല. വലത് കാലിന് നല്ല ബലം കൊടുത്ത് ചവിട്ടുന്ന അവസരത്തിൽ ഇടത് കാലെടുത്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചില ആളുകളൊക്കെ ഇതെനിക്കാവൂല എന്ന് പറഞ്ഞിട്ട് പിന്നീട് അങ്ങ് മാറ്റി നിർത്തുക ചെയ്യുക. പക്ഷേ അതിനുവേണ്ടി നല്ലതുപോലെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കും. ദാ ടീച്ചർ നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. ദാ പക്ഷേ ഒരു വലത് കാലിൻ്റെ ആദ്യത്തെ ചവിട്ട് തന്നെ നല്ല ഫോഴ്സിൽ ചവിട്ടാൻ പറ്റുന്നില്ല. അങ്ങനെ ചവിട്ടാൻ പറ്റാതിരിക്കുമ്പോൾ ഇടത് കാല് പെറ്റലിൻ്റെ അടുത്ത പെറ്റലിലേക്ക് കയറ്റി വെക്കാനും പറ്റത്തില്ല. അപ്പോൾ സൈക്കിൾ ബാലൻസ് ഇല്ലാതെ പഠിക്കാൻ ഇറങ്ങുന്ന ഒരാൾക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ ഇതാ ഇപ്പോൾ ചെറുതായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ സൈക്കിൾ ചെറുതായിട്ട് ഇതാ ഒരു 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 കാമണിക്കൂറോളം ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. ഞാൻ ഫുള്ള് വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഇടുന്നില്ല. അപ്പോൾ ഒറ്റൊരു ടൈം ഇതാ ഇരു കാലുകളും വെച്ചിട്ട് എടുത്ത് സൈക്കിളിങ്ങനെ പൊന്തിച്ച് വെക്കാൻ പാടില്ല, സ്ട്രെയിറ്റ് ആയിട്ടാണ്. ടീച്ചറിപ്പോൾ ഒരു 20 മിനിറ്റോളം സൈക്കിൾ ഓടിച്ചു കഴിഞ്ഞു. 20 മിനിറ്റിലേറെ സമയം സൈക്കിൾ ഓടിച്ചു കഴിഞ്ഞു. അപ്പോൾ 20 മിനിറ്റ് ഒക്കെ സൈക്കിൾ ഓടിക്കുമ്പോൾ ഒരാൾക്ക് ഇത്ര മാത്രമേ റെഡി ആവത്തുള്ളൂ. അപ്പോൾ ചില ആളുകളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതെനിക്കാവില്ല എന്ന് കരുതി ഒരു 10 മിനിറ്റായില്ലേ അല്ലെങ്കിൽ 15 മിനിറ്റായില്ലേ വെച്ചിട്ട് ഒഴിവാക്കും. അതൊക്കെ മടി കാരണം ഒഴിവാക്കുന്നതാണ്. പക്ഷേ ഇതിനോട് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഇറങ്ങുന്നവരാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല എഫേർട്ട് എടുത്ത് അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് കൊണ്ട് ഒരു 20-25 മിനിറ്റ് ഒരു സൈക്കിൾ ഓടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് കൊണ്ട് ഒരാൾക്ക് ഇങ്ങനെ പതുക്കെ ചവിട്ടി പോകാനേ പറ്റത്തുള്ളൂ എന്ന് കാണിച്ച് തരികയാണ് ഈ വീഡിയോയിലൂടെ.
ടീച്ചർ, നമ്മളിന്ന് ഈ സൈക്കിൾ ഓടിക്കുന്നത് രണ്ടാമത്തെ ദിവസമാണല്ലേ?
അതെ.
രണ്ടാമത്തെ ദിവസം. ഫസ്റ്റ് ദിവസം നമ്മൾ എത്ര സമയം എടുത്തിട്ടുണ്ടാവും?
20 മിനിറ്റ്.
ഒരു 20 മിനിറ്റ് ഓടിച്ചിട്ടുണ്ടല്ലേ?
അതെ.
അന്ന് വലിയൊരു ബാലൻസ് എന്ന് പറയാനൊന്നും എത്തിയിട്ടില്ല. നമ്മൾ കേവലം ഒരു 20 മിനിറ്റ് സൈക്കിൾ ഓടിക്കുന്നവരൊക്കെ അത്രയേ ആവുമല്ലോ അല്ലേ? അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ അത്രമാത്രം അല്ലേ സൈക്കിൾ ഓടിക്കാനുള്ള ഒരു ബാലൻസിലേക്ക് എത്തിയിട്ടുണ്ട് നോക്കാം അല്ലേ? ചവിട്ടിയിട്ട് എങ്ങനെ പോകാൻ പറ്റുന്നത്. അപ്പോൾ വലത് കാലിനെ കൊണ്ട് പെറ്റൽ ചവിട്ടി, കുഴപ്പമില്ല, സ്ട്രെയിറ്റ് വെച്ചോ, സ്ട്രെയിറ്റാക്കി വെച്ചോ. സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് സൈക്കിൾ സ്ട്രെയിറ്റ് വെക്കുക, ബാലൻസ് ചെയ്യാൻ ബെറ്റർ അതാണ്, കണ്ടില്ലേ? ഓക്കെ, വലത് കാലിൻ്റെ പെറ്റൽ എന്ത് ചെയ്യുക? മാക്സിമം പൊന്തിച്ചു അല്ലേ? ആദ്യ ചവിട്ട് കുറച്ച് ബലത്തിൽ. 2 ദിവസം, ഒരു ദിവസം 20 മിനിറ്റ്, രണ്ടാമത്തെ ദിവസം ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഏകദേശം ഒരു ചെറിയ രൂപത്തിലൊന്ന് പെറ്റലിനെ ചവിട്ടാൻ പറ്റുന്ന വിധത്തിലെത്തിയല്ലോ. അപ്പോൾ ഒരു ദിവസം നല്ലതുപോലെ സമയം മെനക്കെടുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരാൾക്ക് ഒരു നല്ല രീതിയിൽ സൈക്കിൾ ചവിട്ടാൻ പറ്റുന്നുണ്ട്. ചവിട്ടാൻ ബാലൻസോടുകൂടി തന്നെ ചവിട്ടുന്നുണ്ട്. കാല് കുത്താതെ നേരെ അങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. നേരെ പോകാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ, അവൻ തിരിച്ചു വെച്ചോ. ചെറിയൊരു ബാലൻസ്, വളരെ ചെറിയൊരു ബാലൻസിലെത്തിയില്ല, വളരെ ചെറിയൊരു ബാലൻസിലെത്തിയില്ല. ഓക്കെ, സ്ട്രെയിറ്റ് വെച്ചോ. ഓക്കെ, സൈക്കിൾ ഓടിക്കുന്ന സമയത്ത് പഠിക്കുന്ന സമയത്ത് സ്ട്രെയിറ്റ് വെച്ചിട്ട് പഠിക്കുന്നതാണ് ബെറ്റർ. ഓക്കെ, ആദ്യ ചവിട്ട് വലത് കാലുകൊണ്ട് നല്ല ബലത്തിൽ ചവിട്ടുക.
ഓക്കെ, ആ ഇനി ലെവലായിക്കോളും. ടീച്ചർ, നമ്മളിത് മൂന്നാമത്തെ ദിവസം അല്ലേ? 3 ദിവസം എന്ന് പറയുമ്പോൾ നമ്മളൊരു 20-25 മിനിറ്റ് വണ്ടി എടുത്തിട്ടുണ്ടാവും. അങ്ങനെ കൂട്ടിയാൽ ഇന്നലെയും മിനിഞ്ഞാന്നും കൂടി 1 മണിക്കൂർ എടുത്തിട്ടുണ്ടാവും അല്ലേ? മാക്സിമം ഒരു 1 മണിക്കൂറും 10 മിനിറ്റും. ഇനി ഇന്നും കൂടി എടുത്താൽ തന്നെ ഒരു 1.5 മണിക്കൂർ അല്ലേ? സമയപരിമിതി നമ്മളെ വിഷയം അല്ലേ? ഓക്കെ, ഒന്ന് ഓടിച്ച് നോക്കാം. മൂന്നാമത്തെ ദിവസം എത്തുമ്പം സൈക്കിൾ ബാലൻസിൽ എത്രമാത്രം റെഡി ആയിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. മൂന്നാമത്തെ ദിവസമാണ് വണ്ടി എടുക്കുന്നത്. മൂന്നാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ 20-25 മിനിറ്റിൽ മേലെ വണ്ടി എടുക്കുന്നില്ല. കാരണം ഇവർക്ക് കോളേജിൽ 9 മണിക്ക് കയറേണ്ടതാണ്. നമ്മളൊരു 8, 8:15 ഇപ്പം സമയം. അപ്പോൾ 8:45 ഇവിടുന്ന് പോവുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 20-25 മിനിറ്റാണ് 2 ദിവസം ഓടിച്ചത്. മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഒരു 3 ദിവസം കൊണ്ട് ദാ ഇതുപോലെ 20 മിനിറ്റ് 20 മിനിറ്റ് 20 മിനിറ്റ് ഒരു മാക്സിമം കൂട്ടിയാൽ 1.5 മണിക്കൂർ സൈക്കിൾ ഓടിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് സൈക്കിൾ ബാലൻസിലെത്താൻ 1.5-2 മണിക്കൂർ മതി എന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ നമുക്ക് ടീച്ചർ എക്സൽ വണ്ടി അതുപോലെ തന്നെ ബൈക്കൊക്കെ എടുക്കുന്ന വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ 3 ദിവസം കൊണ്ട് ഒരാൾക്ക് പെർഫെക്റ്റായ രീതിയിലുള്ള ബാലൻസിൽ എത്താൻ വേണ്ടി പറ്റത്തില്ല. എങ്കിലും ഒരു ഏവറേജ് ബാലൻസിലേക്ക് ഒരു സൈക്കിൾ ഓടിച്ചിട്ട് ഒരു ബോഡി ബാലൻസ് ചെയ്ത് ചെറുതായിട്ട് പോകുന്നതിനുള്ള ഒരു ബാലൻസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സൈക്കിൾ ബാലൻസ് ഇല്ലാത്തവർക്ക് സ്കൂട്ടി പഠിക്കാൻ ബുദ്ധിമുട്ടാണോ എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ചോദിക്കാറുണ്ട്. അത്തരക്കാർക്ക് ഒരു പ്രചോദനം കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സൈക്കിൾ ബാലൻസിലെത്താൻ ഒരു 2 മണിക്കൂർ നിങ്ങൾ നല്ലതുപോലെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഏവറേജ് ഇതുപോലെ സൈക്കിൾ ബാലൻസിലെത്താൻ പറ്റും എന്ന് കാണിച്ചതിന് തരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
ടീച്ചർ, ഇന്ന് നമ്മൾ നാലാമത്തെ ദിവസം അല്ലേ?
അതെ.
3 ദിവസം ഒരു 20 മിനിറ്റ് എടുത്തു അല്ലേ? 20, ആ ഒരു 1.5 മണിക്കൂർ ടോട്ടൽ 1.5 മണിക്കൂർ എടുത്തിട്ടുണ്ടാവും അല്ലേ?
3 ദിവസം 1.5 മണിക്കൂർ. ആ.
അപ്പോൾ 1.5 മണിക്കൂർ ഇന്നിപ്പോൾ തുടങ്ങുന്നത് നമ്മളല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ, എത്രമാത്രം റെഡി ആയിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. ഓക്കെ, നാലാമത്തെ ദിവസം. അപ്പോൾ 3 ദിവസം എടുത്തപ്പോൾ ഒരു 1.5 മണിക്കൂർ, മാക്സിമം 1.5 മണിക്കൂർ എടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാലാമത്തെ ദിവസമാണ് സൈക്കിള് ഓടിക്കുന്നത്. നാലാമത്തെ ദിവസം ഈ സൈക്കിൾ ഓടിക്കുമ്പോൾ ഇതാ ഇന്നലെ സൺഡേ ആയിരുന്നു, ഇന്നലെ വന്നില്ല, ശനിയാഴ്ചയും വന്നില്ല, വെള്ളിയാഴ്ച വന്നതാണ്. ചൊവ്വാഴ്ച വന്നു, ബുധൻ വന്നില്ല, വ്യാഴവും വെള്ളിയും വന്നു, ഇന്ന് തിങ്കളാഴ്ച ദിവസം.
അപ്പോൾ നാലാമത്തെ ദിവസം സൈക്കിൾ ഓടിക്കാൻ തുടങ്ങുമ്പോൾ ഏകദേശം ഇത്രമാത്രം ബാലൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കൊരു സൈക്കിൾ ബാലൻസിലേക്ക് എത്താൻ ഒരു 2 മണിക്കൂർ കഠിനമായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒരു ഇതാ ഈ കാണുന്നത് പോലെ, നല്ലതുപോലെ എന്ന് പറയുന്നില്ല, ഈ കാണുന്നത് പോലെയുള്ള ഒരു ബാലൻസിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇനി ഒരു എക്സൽ വണ്ടിയോ സ്കൂട്ടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഏവറേജ് ഇവർക്ക് ഓടിക്കാൻ വേണ്ടി സാധിക്കും. നേരെയൊക്കെ ഓടിക്കാൻ വേണ്ടി സാധിക്കും. വളഞ്ഞോടിക്കാനൊന്നും പറ്റത്തില്ല അവരിങ്ങനെ. അപ്പോൾ ഇത്രമാത്രം ഏകദേശം ഒരു ഈ ലെവലിൽ സൈക്കിൾ ബാലൻസ് ചെയ്തതിന് ശേഷം സ്കൂട്ടിയിലേക്ക് കയറുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. വാഹനമായിട്ടുള്ള ഒരു ഭയമൊക്കെ മാറിക്കിട്ടാനത് സഹായിക്കും. കാണും എക്സൽ 100 വണ്ടിയാണിത്. ബാക്ക് ബ്രേക്കാണ്, ഇതാണ് ഇതിൻ്റെ ബാക്ക് ബ്രേക്ക് എന്ന് പറയുന്നത്. ഇത് ഫ്രണ്ട് ബ്രേക്കാണ്. അപ്പോൾ ഇത് ആക്സിലേറ്റർ ആണ്. ഇവിടെ ഞാനൊരു ലോക്ക് ഇട്ടിരുന്നു. ആ ലോക്ക് ഞാനിപ്പോൾ എന്ത് ചെയ്തുള്ളത്, വാഹനത്തെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തവരൊക്കെ, സൈക്കിൾ ബാലൻസ് ഒട്ടും ഇല്ലാത്തവരൊക്കെ കയറുന്ന സമയത്ത് ബാലൻസ് തീരെ ഇല്ലാത്തവർക്കൊക്കെ ലോക്ക് ഇട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ചെറുതായിട്ടൊന്ന് ലോക്ക് ഇട്ടിട്ടാണ് പഠിപ്പിക്കാറ്. പക്ഷേ പൂർണ്ണമായിട്ടും ചില സമയത്തൊക്കെ നമ്മളിത് ഒഴിവാക്കാറ് തന്നെയാണ്. തീരെ ബാലൻസ് ഒക്കെ ഇല്ലാത്തവർ വരുമ്പോഴേ ചില സമയത്ത് അത് ഇടുള്ളൂ. പിന്നെ അവർ കുറച്ച് ബാലൻസ് ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ലോക്ക് ഒഴിവാക്കിയിട്ട് അവരെ ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കാനത് പഠിപ്പിക്കാറ്. അപ്പോൾ ബ്രേക്കാണ്. ബ്രേക്ക് ഞാൻ പറഞ്ഞു, ഇത് ബാക്ക് ബ്രേക്ക്, ഇടത് ഭാഗത്ത് കാണുന്ന ഇതാണ് ബാക്ക് ബ്രേക്ക്. വളരെ പതുക്കെ ഇങ്ങനെ പിടിച്ചാൽ മതി. ഈ രണ്ട് വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ പിടിച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് ബ്രേക്കാണ്, അതും ഇങ്ങനെയാണ് പിടിക്കുക. ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ നല്ലതുപോലെ തിരിച്ചു പോകരുത്. പതുക്കെ പതുക്കെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, കാല് കുത്തി പതുക്കെ കാലെടുത്ത് വെക്കുക, ഇതുപോലെ കൊടുക്കുക, വിടുക, ഇങ്ങനെയൊക്കെ കൊടുത്ത് ഒരു നല്ല ബാലൻസ് ആയതിനു ശേഷം പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പതുക്കെ ഇതുപോലെ ആക്സിലേറ്റർ കൊടുത്തിട്ട് അങ്ങനെ പോവുക വേണ്ടത്. എവിടെയെങ്കിലും നിങ്ങൾക്ക് വണ്ടി റോങ് ഡയറക്ഷനിലേക്ക് പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക, ആക്സിലേറ്റർ വിടുക. ഇങ്ങോട്ട് മുന്നോട്ടേക്ക് തിരിച്ച ആക്സിലേറ്റർ ഇങ്ങനെ വിട്ടാൽ മതി. ഇങ്ങനെ തിരിച്ച ആക്സിലേറ്ററിനെ നിങ്ങൾ എന്താ ചെയ്യുക, വിട്ടാൽ മതി. എന്നിട്ട് വണ്ടി നിൽക്കുന്നില്ലെങ്കിൽ പതുക്കെ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ബ്രേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ് വണ്ടിയെ, ഈ എക്സൽ വണ്ടിയെ പറ്റി പറയാനുള്ളത്. സ്കൂട്ടിയെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഏതായാലും ഈ വണ്ടി നമുക്ക് ടീച്ചർക്ക് കൊടുക്കാം. ടീച്ചർ, നമ്മൾ സൈക്കിൾ എത്ര ക്ലാസ് എടുത്തു?
4 ദിവസം.
4 ദിവസം എടുത്തു അല്ലേ? അപ്പോൾ 4 ദിവസം കൊണ്ട് നമ്മളൊരു ഏവറേജ് ബാലൻസിൽ എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂട്ടിയിലേക്ക് കയറുക ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ബ്രേക്ക്, ആക്സിലേറ്റർ അല്ലേ? അപ്പൊ അതെങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളത്, ആക്സിലേറ്റർ പതുക്കെ കൊടുക്കുക. ഞാൻ ആക്സിലേറ്റർ ലോക്ക് ചെയ്തിട്ടുണ്ട് അല്ലെ? ആക്സിലേറ്ററിൽ ഇവിടെ ചെറുതായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ തുടക്കത്തിൽ നമ്മൾ വേഗത കൂടി പോണ്ട വെച്ചിട്ടാണ്, പിറകെ നടക്കണ്ടല്ലോ. ഓക്കെ, സൈക്കിള് ഏവറേജ് ബാലൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് പിറകെ നടക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ഏതായാലും സ്റ്റാർട്ടാക്ക്. ഈ വീഡിയോ നമ്മൾ എന്തിനാ ചെയ്യുന്നത് അറിയില്ലേ? സൈക്കിൾ ബാലൻസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് സ്കൂട്ടി പഠിക്കാൻ മടിച്ച് നിൽക്കുന്നവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആകുന്നതിന് വേണ്ടിയാണ്.
ഓക്കെ.
എത്ര ദിവസം കൊണ്ട് ഒരാൾക്ക് ഒരു സൈക്കിൾ ബാലൻസിലൂടെ സ്കൂട്ടി ബാലൻസിൽ എത്താമെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഓക്കെ, അപ്പൊ സ്റ്റാൻഡ് കെട്ടി സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ടാക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആക്സിലേറ്റർ അല്ലേ, ഓഫ് ആയി പോയി. പതുക്കെ ആക്സിലേറ്റർ കൊടുത്തോ, പതുക്കെ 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 കൊടുത്തിട്ട് പോയാൽ മതി. ഓക്കെ, വളരെ പതുക്കെ. കുറച്ച് ദൂരെ നോക്കുക കേട്ടോ, ദൂരെ നോക്കുക. കാലെടുത്ത് വെക്കാൻ ആദ്യം ശ്രമിക്കണ്ട കേട്ടാ. അങ്ങനെ ഒന്ന് അങ്ങനെ പതുക്കെ പോട്ടെ, അങ്ങനെ പോയിക്കോട്ടെ. സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരാൾ, സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരാൾക്ക് സൈക്കിൾ ബാലൻസിലെത്താൻ എത്ര സമയമെടുക്കുമെന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. സ്കൂട്ടി ഓടിക്കാൻ സൈക്കിൾ ബാലൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവരാണ് കൂടുതൽ ആളുകൾ. എന്നാൽ സൈക്കിൾ ബാലൻസ് എത്തിക്കഴിഞ്ഞാൽ ഞാനതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കാലൊക്കെ വെച്ച് പതുക്കെ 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 ആദ്യം സ്കൂട്ടിയിലാണ് കയറുന്നതെങ്കിൽ ഇത്രത്തോളം ബാലൻസ് ചെയ്ത് വാഹനം ഓടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ ഇതുപോലെ ഓടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ആദ്യം ഒരു സൈക്കിൾ ബാലൻസിലെത്തിയതിന് ശേഷം ഒരു സ്കൂട്ടിയിലേക്ക് കയറുന്നതാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എന്നാൽ പഠിപ്പിക്കുന്ന ആളുകൾക്ക് അവരുടെ പിറകെ നടന്ന് പിടിച്ച് പഠിപ്പിക്കേണ്ട ഒരു ആവശ്യം കൂടി വരില്ല. ഒന്നാമത്തെ ക്ലാസ് എടുക്കുന്ന ഒരാളാണ്, ഒരു യാതൊരു ബാലൻസും ഇല്ലാതെ പഠിക്കാൻ ഇറങ്ങിയ ആളാണ് ടീച്ചർ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഓടിക്കുമ്പോൾ ഏകദേശം എന്താവും, ബാലൻസിലേക്ക് എത്താൻ പറ്റും. ഒരു കാലെടുത്ത് വെച്ചൂടെ ടീച്ചറെ? പതുക്കെ ഒരു കാലെടുത്ത് വെച്ചിട്ട് പതുക്കെ പോയാൽ മതി. ഓക്കെ, അപ്പൊ ടീച്ചറെ നമ്മളൊരു 15 മിനിറ്റ് ഓടിച്ചു അല്ലേ? എന്ത് തോന്നുന്നു?
ഇപ്പൊ കുറച്ച് ബാലൻസ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ? കുഴപ്പമില്ല അല്ലേ?
ഇല്ല, സ്ട്രെയിറ്റ് ബാലൻസ് ഉണ്ട്. വളക്കുമ്പോ കുറച്ച് പ്രശ്നം.
വളക്കുമ്പോൾ ഫസ്റ്റ് ദിവസം അല്ലേ, ഒരു 5-6 ദിവസം എടുക്കുമ്പോൾ നമുക്ക് നല്ല എന്താ ചെയ്യാൻ പറ്റും, ഒരു 3-4-5 ദിവസം എടുക്കുമ്പോൾ നമുക്ക് ബൈക്ക് കയറാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോവാം അല്ലേ? ഇന്ന് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ, ശരി.
ഒരു റൗണ്ട് കൂടി അടിച്ചിട്ട് നിർത്താം. ഓക്കെ, ഒന്ന് ഇറങ്ങിക്കോ. ആക്സിലേറ്റർ ചെറുങ്ങനെ കൊടുത്തിട്ട് തന്നെ പോയിക്കോട്ടെ. ടേൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് പതുക്കെ കൊടുക്ക്. ടേൺ ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്റർ അങ്ങ് വിടുക കേട്ടോ. അപ്പോൾ വളഞ്ഞ് പൊളഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. എങ്കിലും കുഴപ്പമില്ല. ആദ്യമായി സ്കൂട്ടിയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഏതൊരാൾക്കും ഓടിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ടീച്ചർ, നമ്മളിന്ന് സ്കൂട്ടി അല്ലേ രണ്ടാമത്തെ ദിവസം അല്ലേ?
രണ്ടാമത്തെ ദിവസം.
ഓക്കെ, വലിയ ബാലൻസിലൊന്നും എത്തിയില്ല അല്ലേ?
ഇല്ല ഇല്ല.
ചെറിയൊരു സമയമല്ലേ മെനക്കെടുന്നുള്ളൂ.
ആ.
ഓക്കെ, നമുക്ക് നോക്കാം.
ആ.
ഒന്ന് ഓടിച്ചു നോക്ക്.
എത്ര ദിവസം കൊണ്ട് ഒരാൾക്ക് ഒരു ഏവറേജ് പെർഫെക്റ്റായ രീതിയിൽ ബാലൻസിലെത്താമെന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ടീച്ചർ ഇന്ന് രണ്ടാമത്തെ ക്ലാസ്സിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഏകദേശം ഈ ഒരു കണ്ടീഷനിൽ കാല് കുത്തി കുത്തി തന്നെയാണ് ഓടിക്കുന്നത്. 2 ദിവസം 20 മിനിറ്റാണ്, 20 അത്രയേ സമയമുള്ളൂ അവർക്ക്. കണ്ണൂരിൽ നിന്ന് വരുന്ന ഒരാളാണ്, ടീച്ചറാണ്, ജോലിക്ക് കയറണം. ചെറിയൊരു സമയം മാത്രമേ സ്പെൻഡ് ചെയ്യാനുള്ളൂ എന്നുള്ളത് കൊണ്ട് ആൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2 ദിവസം XL 100 വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ ഒരു ലെവലിലാണ് ഇവരുടെ ബാലൻസ് എത്തി നിൽക്കുന്നത്. അപ്പോൾ നോക്കാം, നമുക്കൊരു 4-5 ക്ലാസ് സ്കൂട്ടി അഥവാ XL 100 XL വണ്ടി ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ബോഡി ബാലൻസ് ആവും. അങ്ങനെ ബാലൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബൈക്കിലാണ് നമ്മൾ 8 കൊടുക്കാറ്. ബൈക്കിൽ 8 കൊടുക്കുന്നതിലേക്കും കുറച്ചുകൂടി ബാലൻസ് ആയതിനു ശേഷം ബൈക്കിൽ കയറ്റുന്നതായിരിക്കും ബെറ്റർ. 2 ദിവസം ഈ വണ്ടി ഓടിച്ചു അല്ലേ? ഒരു 25 മിനിറ്റോളം ഓടിച്ചിട്ടുണ്ടല്ലേ 2 ദിവസം. 4 ദിവസം സൈക്കിൾ ഓടിച്ചു. സ്കൂട്ടി പെപ്പാണ്, ഒരു വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണെന്ത് സ്കൂട്ടി പെപ്പ് എന്ന് പറയുന്നത്. ബാക്ക് ബ്രേക്കാണത് അല്ലേ? ഇത് ബാക്ക് ബ്രേക്കാണ്, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അതിൻ്റെ പോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കാണ്. അപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ബാലൻസ് ഏവറേജ് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ദിവസം സ്കൂട്ടി ഓടിക്കുമ്പോൾ എത്രമാത്രം ബാലൻസിൽ നമ്മൾ എത്തിയിട്ടുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, തുടങ്ങാം എന്നാൽ. അപ്പോൾ സ്റ്റാൻഡ് ഓർമ്മിക്കണേ, സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ടോ?
ആ.
ആ, ചാബി ഓൺ ചെയ്തു, സെൽഫ് സ്റ്റാർട്ടാണ്.
ഇതല്ലേ?
ആ, ചാബി ഒന്നുകൂടി തിരിക്കേണ്ടി വരും. തിരിച്ചിനാ? തിരിച്ചിട്ടുണ്ട്. ബ്രേക്ക് പിടിക്കണം, പിടിച്ചില്ല? ആ, ആക്സിലേറ്റർ ആണ്, ശ്രദ്ധിക്കണം കേട്ടാ. എങ്ങനെ പിടിക്കുക ആക്സിലേറ്റർ? അങ്ങനെ പിടിക്കുക. തിരിക്കുമ്പോൾ ഓർമ്മിക്കണേ, ഇത് ആക്സിലേറ്റർ ആണ്. തിരിക്കുമ്പോൾ വളരെ കെയർ ചെയ്യുക, പതുക്കെ പതുക്കെ പോവാ.
2 ദിവസം XL 100 വണ്ടി ഓടിച്ചു. അതിനുശേഷം ഇന്ന് മൂന്നാമത്തെ ദിവസം സ്കൂട്ടി പെപ്പ് ആണ് കൊടുക്കുന്നത്. കുഴപ്പമില്ല, നല്ല രീതിയിൽ ഓടിക്കുന്നുണ്ട്. വളരെ പതുക്കെ ദാ ടേൺ ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്ററൊക്കെ മിതമായ രീതിയിൽ കൊടുത്ത് ചെറിയ സ്പീഡിലും കാല് കുത്താതെ വാഹനത്തെ ബാലൻസ് ചെയ്തിട്ട് തന്നെ ഓടിക്കുന്നുണ്ട് ടീച്ചർ. ആ ഒരു മിതമായ വേഗതയിൽ ആ ആക്സിലേറ്റർ കൺട്രോളിങ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ വാഹനം സുഗമമായി ഓടിക്കാൻ പറ്റും.
3 ക്ലാസ്സിലെത്തി നിൽക്കുമ്പോൾ ഒരാൾക്ക് 3 ക്ലാസ് എന്ന് പറയുമ്പോൾ 4 സൈക്കിൾ ക്ലാസ്, സൈക്കിൾ ഓടിച്ചിട്ടുള്ള 4 ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ സ്കൂട്ടി ഓടിക്കുന്ന ക്ലാസ്സായത്. ഇതാ ഒരു മിതമായ വേഗതയിൽ ആക്സിലേറ്റർ കൊടുത്ത് ടേൺ ചെയ്യേണ്ടതൊക്കെ സ്ഥലത്ത് ആക്സിലേറ്ററിനൊക്കെ കുറവ് വരുത്തി ആ വേഗത കുറയുന്ന സമയത്തും ചെറുതായിട്ടൊന്ന് കാല് കുത്തിയെങ്കിലും കുഴപ്പമില്ല, ബാലൻസ് ചെയ്ത് വണ്ടിയെ കൺട്രോൾ ചെയ്ത് ഓടിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കഴിവ്. അപ്പോൾ ബോഡി ആവറേജ് കുഴപ്പമില്ലാതെ ബാലൻസിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് ഇവർക്ക് ബൈക്ക് കൊടുത്തു തുടങ്ങാം. ബൈക്കിൽ എട്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രാക്ടീസ്. അങ്ങനെ ബൈക്കിൽ എട്ടെടുക്കുന്ന സമയത്ത് പിന്നീട് ഒരു 5-10 മിനിറ്റ് സ്കൂട്ടി ഓടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ധൈര്യം വരും. കുഴപ്പമില്ല. ടീച്ചർ കണ്ണൂരാണ്. രാവിലെ തന്നെ വന്ന് നല്ല റിസ്ക്കാണ് എടുക്കുന്നത്. ഓക്കെ, ടേൺ ചെയ്യുന്ന സമയത്ത് ചില സമയത്തൊക്കെ കാല് കുത്തുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല.
സൈക്കിൾ ബാലൻസ് ഒട്ടുമില്ലാതെ ഒരാൾക്ക് എത്ര ക്ലാസ് കൊണ്ട് സൈക്കിൾ ബാലൻസിലൂടെ സ്കൂട്ടി ബാലൻസിലെത്തി സ്കൂട്ടി ഓടിക്കാൻ പറ്റും എന്ന് കാണിച്ചത് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത് അല്ലേ ടീച്ചറെ?
ഉം, ഉം.
ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഓടിക്കുന്ന സമയത്ത്?
അതെ. ഇല്ല. ഇല്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, വലിയ ബുദ്ധിമുട്ട് വേണ്ടിയില്ല.
ഫസ്റ്റ് ഒരു പേടി ഉണ്ടായിന് അത്.
ആ ഫസ്റ്റ് ഒരു പേടി ഉണ്ടായിന് അല്ലേ? പിന്നീട് ആ സൈക്കിൾ ഓടിച്ചപ്പോൾ ഒരു ബാലൻസിലെത്തിയപ്പോൾ അതങ്ങ് മാറി കിട്ടി.
ആ, ഓക്കെ.
എക്സൽ എടുക്കുമ്പോൾ നമ്മളങ്ങനെ വീഴുകയോ ചെയ്യുകയൊന്നും ചെയ്തില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സൈക്കിൾ ബാലൻസ് നല്ലതുപോലെ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്തത്, സ്കൂട്ടിയിലേക്ക് എക്സൽ 100 വണ്ടിയിലേക്ക് കയറിയത്.
ഇല്ല ഇല്ല. ഉം, ഉം.
അതുകൊണ്ട് നമുക്ക് എന്തില്ല, വലിയ അല്ലേ ചെരിവോ അങ്ങനെ വീഴുന്നൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഒരാൾക്ക് ഒരു 4 ക്ലാസ്സുകൾ സൈക്കിൾ ഓടിച്ചു, അതിനുശേഷം ഇതുപോലെ 2-3 ക്ലാസ്സുകൾ സ്കൂട്ടി ഓടിച്ചു കഴിഞ്ഞാൽ ബാലൻസിലെത്തും എന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്.
ഉം, ഉം.
അപ്പോൾ ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ.
ആളുകളോടൊന്ന് പറയാനുണ്ടോ?
കുറച്ച് പേടിയുണ്ടായിരുന്നു.
ആ
അത് സൈക്കിൾ ഓടിച്ചതുകൊണ്ടാന്ന് തോന്നുന്നു കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടി. അപ്പം സ്കൂട്ടി ഓടിക്കാൻ നല്ല ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ 8 പ്രാക്ടീസിന് വേണ്ടി ബൈക്കാണ് ഉപയോഗിക്കുക.
ഉം.
അപ്പോൾ അല്ലേ അടുത്ത ക്ലാസ് നമ്മൾ ബൈക്കിലായിരിക്കും.
ഓക്കെ.
അതിനിടയ്ക്ക് നമുക്ക് ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ഒരു 5-10 മിനിറ്റ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, സ്കൂട്ടി ഓടിക്കുക. അപ്പോൾ കുറച്ചുകൂടി എന്ത് ചെയ്യും, നല്ലതുപോലെ ബാലൻസിലെത്താൻ വേണ്ടി പറ്റും.
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.